രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മ പുരസ്കാരങ്ങൾ അഥവാ പത്മ അവാർഡ്സ് ലഭിച്ച വ്യക്തികളെക്കുറിച്ച് നമുക്കൊന്ന് ആദ്യം നോക്കാം. ആകെ നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചത്. അതിൽ അഞ്ച് പേർക്ക് പത്മവിഭൂഷൺ, പതിനേഴ് പേർക്ക് പത്മഭൂഷൺ, നൂറ്റിപ്പത്ത് പേർക്ക് പത്മശ്രീ. അപ്പോൾ നിങ്ങളിവിടെ ഓർത്ത് വെക്കേണ്ട കാര്യം, ആകെ നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചു. അതിൽ അഞ്ച് പേർക്ക് പത്മവിഭൂഷൺ, പതിനേഴ് പേർക്ക് പത്മഭൂഷൺ, നൂറ്റിപ്പത്ത് പേർക്ക് പത്മശ്രീ. അതുപോലെ തന്നെ ഓർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യം, ഈ പത്മ പുരസ്കാരങ്ങൾ ലഭിച്ച നൂറ്റി മുപ്പത്തിരണ്ട് പേരിൽ മുപ്പത് പേർ വനിതകളായിരുന്നു. അതുപോലെ തന്നെ മരണാനന്തര പുരസ്കാരം ലഭിച്ചത് ഒമ്പത് പേർക്കാണ്. ഏതൊക്കെ മേഖലകളിലാണ് പത്മ അവാർഡുകൾ കൊടുക്കുന്നതെന്ന് നോക്കാം. കല, കായികം, വിദ്യാഭ്യാസം, സാമൂഹിക പ്രവർത്തനം, സിവിൽ സർവീസ്, പൊതുകാര്യങ്ങൾ, ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, വ്യാപാരം, വ്യവസായം തുടങ്ങിയ പത്തോളം മേഖലകൾ കണക്കിലെടുക്കുന്നുണ്ട്. എന്താണ് പത്മ അവാർഡ്? രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതികളിൽ ഒന്നാണ് പത്മ അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ചിട്ടാണ് പത്മ അവാർഡുകൾ പ്രഖ്യാപിക്കാറുള്ളത്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് ഇന്ത്യൻ രാഷ്ട്രപതിയാണ് പത്മ അവാർഡുകൾ നൽകുന്നത്. പത്മ അവാർഡിൽപ്പെടുന്ന മൂന്ന് അവാർഡുകളാണ് പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ. അതിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്താണ് പത്മവിഭൂഷൺ അവാർഡ്? അസാധാരണവും വിശിഷ്ടവുമായ സേവനത്തിന് കൊടുക്കുന്ന അംഗീകാരമാണ് പത്മവിഭൂഷൺ അവാർഡ്. അടുത്തതായി പത്മഭൂഷൺ അവാർഡ്. ഉയർന്ന തലത്തിലുള്ള വിശിഷ്ട സേവനത്തിനാണ് പത്മഭൂഷൺ അവാർഡ് നൽകുന്നത്. രാജ്യത്തെ വിശിഷ്ട സേവനത്തിനാണ് പത്മശ്രീ അവാർഡ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മവിഭൂഷൺ ലഭിച്ചവർ ആരൊക്കെയെന്ന് നോക്കാം. അഞ്ച് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മവിഭൂഷൺ ലഭിച്ചത്. ഒന്നാമത്തെ വ്യക്തി വൈജയന്തിമാലയാണ്. കലാപരമായ കഴിവിനാണ് വൈജയന്തിമാലയ്ക്ക് പത്മവിഭൂഷൺ ലഭിച്ചത്. തമിഴ്നാട് സ്വദേശിനിയാണ് വൈജയന്തിമാല എന്ന കാര്യം കൂടി ഓർത്തു വയ്ക്കുക. രണ്ടാമത്തെ വ്യക്തി ചിരഞ്ജീവിയാണ്. കലാപരമായ കഴിവിന് തന്നെയാണ് അദ്ദേഹത്തിനും പത്മവിഭൂഷൺ ലഭിച്ചത്. ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ് ചിരഞ്ജീവി. അടുത്ത വ്യക്തി വെങ്കയ്യ നായിഡുവാണ്. വെങ്കയ്യ നായിഡുവിന് പത്മവിഭൂഷൺ ലഭിച്ചത് പൊതുകാര്യങ്ങൾ അഥവാ പബ്ലിക് അഫയേഴ്സ് എന്ന കാറ്റഗറിയിലാണ്. അടുത്ത വ്യക്തി ബിന്ദേശ്വർ പഥക്. ബീഹാർ സ്വദേശിയായ ബിന്ദേശ്വർ പഥക്കാണ്. സാമൂഹിക പ്രവർത്തനം എന്ന മേഖലയിലാണ് ബിന്ദേശ്വർ പഥക്കിന് പത്മവിഭൂഷൺ ലഭിച്ചത്. പത്മവിഭൂഷൺ ലഭിച്ച അഞ്ചാമത്തെ വ്യക്തി പത്മസുബ്രഹ്മണ്യമാണ്. കലാപരമായ കഴിവിനാണ് പത്മ സുബ്രഹ്മണ്യത്തിന് പത്മവിഭൂഷൺ ലഭിച്ചത്.
അപ്പോൾ ഓർത്ത് വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മവിഭൂഷൺ ലഭിച്ചത് അഞ്ച് പേർക്കാണ്. വൈജയന്തിമാല, ചിരഞ്ജീവി, വെങ്കയ്യ നായിഡു, ബിന്ദേശ്വർ പഥക്, പത്മസുബ്രഹ്മണ്യം. എത്ര മലയാളികൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മ അവാർഡുകൾ ലഭിച്ചത്? ആകെ എട്ട് മലയാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മ അവാർഡുകൾ ലഭിച്ചു. രണ്ട് പേർക്ക് പത്മഭൂഷൺ, ആറ് പേർക്ക് പത്മശ്രീ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീബി, ഒ രാജഗോപാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച ആറ് മലയാളികൾ ആരൊക്കെയാണ്? ഒന്നാമത്തെ വ്യക്തി ചിത്രൻ നമ്പൂതിരിപ്പാട്. എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. മരണശേഷമാണ് അദ്ദേഹത്തിന് പത്മശ്രീ അവാർഡ് ലഭിച്ചത്. രണ്ടാമത്തെ വ്യക്തി മുനി നാരായണ പ്രസാദ്, ആധ്യാത്മിക ആചാര്യനാണ് അദ്ദേഹം. മൂന്നാമത്തെ വ്യക്തി ഇ പി നാരായണ പെരുവണ്ണാൻ, തെയ്യം കലാകാരനാണ് അദ്ദേഹം. പത്മശ്രീ ലഭിച്ച നാലാമത്തെ വ്യക്തി തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയാണ്. അഞ്ചാമത്തെ വ്യക്തി കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ. ആറാമത്തെ വ്യക്തി കാസർകോട്ടെ നെൽ കർഷകനായ സത്യനാരായണൻ ബലേരി. അടുത്തതായി സാഹിത്യ പുരസ്കാരങ്ങൾ കിട്ടിയത് ആർക്കൊക്കെയെന്ന് നോക്കാം. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പി വത്സല. ഒന്നുകൂടി ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് കെ വസന്തനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതുവിനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പി വത്സലയ്ക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഇതോടൊപ്പം ചോദിക്കാൻ സാധ്യതയുള്ള മൂന്ന് ചോദ്യങ്ങളാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻ പിള്ളയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ബാലാമണിയമ്മയാണ്. അടുത്തതായി വയലാർ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് വയലാർ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വയലാർ പുരസ്കാരം ലഭിച്ചത് എസ് ഹരീഷിനാണ്. മീശ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വയലാർ പുരസ്കാരം ലഭിച്ചത് ബെന്യാമിനാണ്. മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് വയലാർ പുരസ്കാരം ലഭിച്ചത്.
വയലാർ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക ഒരു ലക്ഷം രൂപയാണ്. ആദ്യമായി വയലാർ പുരസ്കാരം ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിനാണ്. അഗ്നിസാക്ഷി എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് ലളിതാംബിക അന്തർജനത്തിന് വയലാർ പുരസ്കാരം ലഭിച്ചത്. അടുത്തതായി ഓടക്കുഴൽ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവസാനമായി ഓടക്കുഴൽ പുരസ്കാരം നൽകിയത്. അംബികാസുതൻ മാങ്ങാടിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രാണവായു എന്ന കൃതിക്ക് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. ബുധിനി എന്ന കൃതി എഴുതിയതിനാണ് സാറ ജോസഫിന് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് എൻ പ്രഭാകരനാണ്. മായ മനുഷ്യർ എന്ന കൃതി എഴുതിയതിനാണ് അദ്ദേഹത്തിന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. ഓടക്കുഴൽ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക മുപ്പതിനായിരം രൂപയാണ്. ആദ്യമായി ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ്. ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ലളിതാംബിക അന്തർജനമാണ്. വള്ളത്തോൾ പുരസ്കാരം. വള്ളത്തോൾ പുരസ്കാരം അവസാനമായി ലഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ പോൾ സക്കറിയയ്ക്കാണ്. സമ്മാനത്തുക ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ്. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് പാലാ നാരായണൻ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ്. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത ബാലാമണിയമ്മയാണ്. അടുത്തതായി ഒ എൻ വി സാഹിത്യ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് വൈരമുത്തുവിന്. അടുത്തതായി പത്മപ്രഭാ പുരസ്കാരങ്ങൾ ആർക്കൊക്കെ ലഭിച്ചെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുഭാഷ് ചന്ദ്രൻ, രണ്ടായിരത്തി ഇരുപതിൽ ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സന്തോഷ് എച്ചിക്കാനം എന്നിവർക്കാണ് ലഭിച്ചത്. അടുത്തതായി ഹരിവരാസനം പുരസ്കാരം ലഭിച്ചവർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീരമണി ദാസൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആലപ്പി രംഗനാഥ്. ഹരിവരാസനം പുരസ്കാരം ആദ്യമായി ലഭിച്ചത് കെ ജെ യേശുദാസിനാണ്. അതുപോലെ തന്നെ ഹരിവരാസനം പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത കെ എസ് ചിത്രയാണ്.